ലോകത്ത് ഒത്തിരി വിഷയങ്ങളൊക്കെ ആൾക്കാർ സംസാരിക്കുകയും ചെയ്യും. നിങ്ങളുടെ കൂട്ടത്തിൽ കർത്താവ് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളുടെ ശത്രു നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരിക്കും.
മത്തായി പത്ത് മുപ്പത്തിയാറ്.
മത്തായി പത്ത് മുപ്പത്തിയാറ്. ആ
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
എന്ന് പറഞ്ഞ സ്വന്തം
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 കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
അപ്പോൾ ആത്മീയ ശത്രുക്കളെ കുറിച്ച് പറഞ്ഞാണല്ല, നിങ്ങളുടെ അതിരുമാന്തര ശത്രുക്കളല്ല, ആത്മീയ ശത്രുക്കളെ. നമ്മളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ചൈതന്യം എടുത്തു കളയുന്ന ശത്രുക്കളെ എവിടെയായിരിക്കും? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആയിരിക്കുമെന്ന്, നിങ്ങളുടെ രക്തബന്ധത്തിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. നിങ്ങളെ വർഷത്തിലോ അവരുടെ നിങ്ങളെ പങ്കുചേരാകുമ്പോൾ പറയും, ഓ ഇവളിപ്പോൾ വേദം കൂടിയെന്നാണ് തോന്നുന്നത്, ഇവളിപ്പോൾ പുണ്യാളത്തിയായി, എന്നാൽ ഒരു രൂപക്കൂട് പണിയട്ടെ എന്ന് ചോദിക്കും. അതാ സംഭവം. നമ്മളോട് മുഖത്ത് നോക്കി, ഓ ഇനിയിപ്പോൾ രൂപക്കൂട് പണിയേണ്ടി വരും, അപ്പോൾ നീയല്ലേ പ്രാർത്ഥനക്കാർ, നീ പറ എന്നാൽ കേൾക്കാവില്ല നമുക്ക്. എന്തെങ്കിലും കൊണ്ട് കുടുക്കിലാക്കിച്ചും പറയും, നീയല്ലേ ഇവിടുത്തെ പ്രാർത്ഥനക്കാരത്തി, നീ പറയുമെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള പെരിച്ചാഴികളെ നിങ്ങൾ തിരിച്ചറിയണം. അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ആധ്യാത്മികമായിട്ട് തകർക്കണതോ അല്ലെങ്കിൽ നിങ്ങളെ ഒതുക്കണതോ ആയിട്ടുള്ള ശത്രുക്കളെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും, നമ്മുടെ ഓൺ ഫാമിലി തന്നെയായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ അപ്പനായിരിക്കും, അമ്മയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, മക ഭാര്യയായിരിക്കാം, ആരും ആയിക്കോട്ടെ. ആർക്കും ഏത് സമയത്തും ദൈവത്തെ അറിയാത്തത് കൊണ്ട് തെറ്റ് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ദൈവത്തെ അറിയാ മനുഷ്യൻ്റെ തെറ്റുകൾ ഒറ്റ ദൈവ വചനം പറയണത് മനുഷ്യൻ്റെ തെറ്റുകളുടെ ഉറവിടം എന്താണ്? മർക്ക് മർക്ക് മത്തായിയുടെ ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എടുത്തേ.
യേശു മറുപടി പറഞ്ഞു.
പറഞ്ഞ യേശു മറുപടി പറഞ്ഞു.
യേശു മറുപടി
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ
വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക്
നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
തെറ്റുപറ്റിയിരിക്കുന്നു.
അപ്പൊ അത് ഒന്ന്, ഇത് മനസ്സിലാക്കാത്ത ആൾക്കാർ. അതാണ് ദൈ വിശുദ്ധ വചനമോ വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഒരു മനുഷ്യന് വിശുദ്ധ വചനം മനസ്സിലാക്കണമെങ്കിൽ ഗ്രീക്ക് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഹെർമറ്റിക്സ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ പഠിക്കേണ്ടത്? ദൈവത്തിൻ്റെ ശക്തി. വിശുദ്ധ വചനങ്ങൾ പഠിക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാവുന്നവരാണ് വിശുദ്ധ വചനങ്ങൾ പഠിച്ചു എന്ന് പറയണത്. അപ്പോൾ വിശുദ്ധ ലിഖിതങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം? വിശുദ്ധ ലിഖിതങ്ങളുടെ ഗ്രാമർ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ ഭാഷയുടെ മൂലശാസ്ത്രം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. ദൈവ വിശുദ്ധ ലിഖിതങ്ങൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ശക്തിയുടേതാണ് അടയാളങ്ങൾ വരണത്. അപ്പം അടയാളങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രകടനങ്ങളാണ്.
വിശുദ്ധ ഗ്രന്ഥം അറിയുന്നത് ദൈവത്തിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയാണ്. ബൈബിളിൽ എല്ലായിടത്തും ശക്തി എന്നാ പറയണത്. ക്രിസ്തുവായാലും പിതാവായ ദൈവമായാലും പരിശുദ്ധാത്മാവായാലും എല്ലാം ശക്തിയുടെ സത്താവിശേഷങ്ങളാണ്. സാരൂപ്യത്തിൽ അവരൊരു വ്യക്തിയാണ്, സത്തയിൽ അവരൊരു ശക്തിയാണ് ശരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായി യേശു ക്രിസ്തു എന്ന് കൊളോസ്യ ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല് പറയും. അതേസമയം തന്നെ അതിൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് മറിയത്തോടും മാലാഖ പറയണത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്, ലുക്ക ഒന്ന് മുപ്പത്തഞ്ച്. അതുപോലെ തന്നെ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാകും എന്ന് ശിഷ്യന്മാരോട് ഈശോ പറയണത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ അത് ലൂക്ക് എന്ത് മത്തായി ഇരുപത്താറാം അധ്യായത്തിലെ. അപ്പം ദൈവത്തിൻ്റെ ശക്തി, ഇപ്പം നിങ്ങൾ ഓരോരോ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ശക്തിയെയാണ് ദൈവമഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഉടമ്പടി ഉടക്കുകൾക്ക് നേരെ ഇതിനെ റിലീസ് ചെയ്യിക്കുന്നത്. അപ്പം അതെപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ വചനം വായിക്കുമ്പോഴും വചനം ചെയ്യുമ്പോഴും അവൻ പറയണ പോലെ ചെയ്യുമ്പോഴും ചെയ്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും ചെയ്തുകൊണ്ട് വിശ്വാസം കൈമാറുമ്പോഴും ചെയ്തുകൊണ്ട് ഉപഭോഗ പ്രവർത്തനം നടത്തുമ്പോഴും ഒക്കെ ഫലത്തിൽ നമ്മൾ ബലം പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പം എവിടെയെങ്കിലും ഉടക്കി നിൽക്കുകയാണ് ഉടമ്പടിയെങ്കിൽ അതിൻ്റെ അർത്ഥം ബലം പ്രാപിക്കൂ, നീ ബലം പ്രാപിക്കൂ എന്നതിൻ്റെ അർത്ഥം. ദൈവസ്നേഹത്തെ ബലം പ്രാപിക്കണം, ദൈവ വിശ്വാസത്തെ ബലം പ്രാപിക്കണം. ബലം പ്രാപിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ദൈവം നിന്നെ വഴി നടത്തുകയും ചെയ്യും. അല്ല ചില ആൾക്കാർക്ക് സംഭവിക്കണ ഉടമ്പടി അത് ബേസ്മെൻറ്റിൽ തന്നെ ഇപ്പം പതിനായിരത്തോളത്തിലധികം മനുഷ്യർ ഇത് എക്സിക്യൂട്ട് ചെയ്ത് it is A proven ഫാക്റ്റാണ്, already തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. അപ്പം പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഉടമ്പടി വർക്കിംഗ് കണ്ടീഷൻ വേണ്ടതുപോലെ ആകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉടമ്പടി നിങ്ങൾ വേണ്ട വിധത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഉടമ്പടി വേണ്ട വിധത്തിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നാണ് അച്ഛൻ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞു നടന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പ്രഭാഷകൻ മുപ്പത്താറ് ആറ്.
പ്രഭാഷകൻ മുപ്പത്തിയാറ് ആറ്.
അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്
പറഞ്ഞ അടയാളങ്ങളും അത്ഭുതങ്ങളും
അടയാളങ്ങളും അത്ഭുതങ്ങളും
വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം
വീണ്ടും പ്രവർത്തിച്ച്
അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ.
പ്രകടമാക്കണമേ.
അതാണ് വിഷയം. അതാണ് ഈ ലൂ ലൂക്ക് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ മത്തായി ഇരുപത്തിരണ്ടിന് ഇരുപത്തൊമ്പത് ദൈവത്തിൻ്റെ വചനവും വചനത്തിൻ്റെ ശക്തിയും അറിയാതെ കൊണ്ട് തെറ്റ് സംഭവിക്കണത്.
അപ്പോൾ എപ്പോഴും തെറ്റ് സംഭവിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് സത്യത്തെക്കുറിച്ച് നമുക്കൊരു തിട്ടമില്ലാത്തത് കൊണ്ടാണ്. ദൈവം എപ്പോഴും അടയാളങ്ങളും വീണ്ടും വീണ്ടും കാണിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് പ്രഭാഷകൻ അങ്ങനെ പ്രാർത്ഥിക്കണത്. എന്താണ്? അങ്ങയുടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. അപ്പോൾ വീണ്ടും വീണ്ടും അടയാളം പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം സമാന്തര ഇടപാട് ഇടപാടുകൾ ഉണ്ടാക്കണത്. എന്താണ്? തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ സംവിധാനങ്ങളിലേക്ക് ദൈവം പോകുന്നതിൻ്റെ കാരണം എന്താണ്? അടയാളം കണ്ടുകൊണ്ട് ജനങ്ങളെ ജനക്കൂട്ടത്തിൽ കാണുമ്പോൾ എനിക്ക് അനുകമ്പ തോന്നുന്നു. അതിൻ്റെ കാര്യം അവർ ഇടയില്ലാത്ത ആടുകളായി പോയെന്ന്. അതെല്ലാ കാലത്തും തുടരും. ഇടയന്മാർ അവർ ചെയ്യേണ്ട ജോലികൾ ചെയ്തില്ല. അതിന് പകരം അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അവരത് അതാണ് ദൈവഹിതമെന്നും പറഞ്ഞ് അവർ സ്വയം വിശ്വസിച്ചുകൊണ്ട് അവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ താമസിക്കുമ്പോൾ ജനം വീണ്ടും ഇടയ ഇല്ലാത്ത ആടുകളെ പോലെയാകും. അവർ പരിഭ്രാന്തരാകും. ജന സുവിശേഷം ഒരു ചികിത്സയാണ്. എന്തിനെതിരെയുള്ള ചികിത്സയാണ്? ജനത്തിൻ്റെ ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുമ്പോണ്ടാകുന്ന പരിഭ്രാന്തിക്ക് ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും പ്രകടമാക്കി കൊടുക്കാനുള്ള വിളിയാണ് സഭയുടെ വിളിയെങ്കിൽ ആ വിളിയുടെ ഏറ്റവും അവസാന രൂപമാണ് കവനൻ്റെ, മരിയൻ കവനൻ്റെ. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത്രയും നാൾ പറഞ്ഞ് ഇത്രയും നേരം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കമുണ്ട്. എന്നുവെച്ചാൽ കർത്താവ് ചോദിക്കുന്നത് ചോദ്യമുണ്ട്. നിങ്ങളോട് നിങ്ങൾക്കെതിരെ ഇരുപതിനായിരം പേരുമായിട്ട് വരുന്ന പടയാളികളോട് നിങ്ങളുടെ പതിനായിരം പേരെ കൊണ്ട് ചേർത്ത് നിൽക്കാൻ കഴിയുമോ? അപ്പം നമ്മുടെ മെറിറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഗ്രേസിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ലുക്ക പതിനാല് മുപ്പത്തൊന്ന്.
ഇരുപതിനായിരം ഭടന്മാരോട് കൂടെ
പറഞ്ഞ ഇരുപതിനായിരം ഭടന്മാരുടെ കൂടെ
ഇരുപതിനായിരം ഭടന്മാരോട് കൂടെ
തനിക്കെതിരെ വരുന്നവനെ
തനിക്കെതിരെ വരുന്നവനെ
പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന്
പതിനായിരം കൊണ്ട് നേരിടാൻ
സാധിക്കുമോ എന്ന്
ആദ്യമേ ആലോചിക്കാതെ
ആദ്യമേ ആലോചിക്കാതെ
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
അത് സാധ്യമല്ലെങ്കിൽ അവൻ
ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും.
ദൂതന്മാരെ അയച്ച്
സമാധാനത്തിന് അപേക്ഷിക്കും.
അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ഒരു കഴിവ് അതാണ് നമ്മുടെ പതിനായിരമാണ് നമുക്കുള്ളത്. ഇപ്പം ഇതെല്ലാം ഈ ടൈപ്പ് പാർട്ടിയാണ്. പരീക്ഷ ആയാലും ശരി, മിനി ആയാലും ശരി, സ്വാതി ആയാലും ശരി, അവരുടെ ജീവിത പ്രശ്നങ്ങൾ ഇരുപതിനായിരത്തിൻ്റെതാണ് അവരഭിമുഖീകരിക്കുന്നത്. അവർക്കെതിരെ വരുന്ന ജീവിതത്തിൻ്റെ പ്രഷർ അത്രയുണ്ട്. പക്ഷെ ഇതിന് ഇവരുടെ ഇവരുടെ കയ്യിൽ അതില്ല.
ഇവിടെ കയ്യിൽ എന്താ ഉള്ളത്? പതിനായിരമേ ഉള്ളൂ. പതിനായിരം പോലും ഇല്ല പാവത്തുങ്ങളുടെ കയ്യിൽ. പത്ത് പോയി പത്ത് നൂറൊക്കെ ഉള്ളൂ. അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ എംപവർ, ഇരുപതിനായിരം പേരോട് ഏറ്റുമുട്ടാൻ എങ്ങനെ നമ്മളെ എംപവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഉടമ്പടി ആലോചിക്കണത്. ഈ അലീഷ എങ്ങനെ അത് ക്രാക്ക് ചെയ്തത്, മിനി എങ്ങനെ ക്രാക്ക് ചെയ്തത്, സോദി എങ്ങനെ ക്രാക്ക് ചെയ്തത്? ഇവിടെ ഇരുപതിനായിരം പതി ഇവർക്കുണ്ടായിരുന്ന പതിനായിരത്തിനെ ഇവർക്കെതിരെ വന്ന ഇരുപതിനായിരത്തിനെതിരെ നാൽപ്പതിനായിരമായിട്ട് ഉയർത്തി. ഇവിടെ കൃപ ഇവർ വർദ്ധിച്ചു. ഉടമ്പടി അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ബലം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബലം, ദൈവസ്നേഹത്തിൻ്റെ ബലമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ബലം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ഈ ബലം വർദ്ധിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പകരം എപ്പോഴും ദൈവം പറയും, നിങ്ങൾക്ക് പകരം ഞാൻ എൻ്റെ ദൂതനെ അയക്കും. നിങ്ങൾ എപ്പോഴും നമുക്ക് പകരം ദൈവം നമ്മുടെ ഈ കളത്തിൽ ഇറങ്ങുന്ന ഒരു സമയമുണ്ട്. അത് നമുക്ക് പകരമായിട്ട് ഇറങ്ങുന്നതാണ്. ഉടമ്പടിയിൽ എപ്പോഴും പറയും, ഞാൻ ചെല്ലുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ആൾ നീല ഷർട്ട് ഷർട്ട് ധരിച്ചിരിക്കണം, അല്ലെങ്കിൽ നീല ബ്ലൗസ് ഇട്ടിരിക്കണം. അവർ അപ്പം എനിക്ക് മനസ്സിലാകും നീ ഇവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഇങ്ങനെ അപ്പോൾ മാതാവ് തന്നെ അവിടെ പറയും, എൻ്റെ സാന്നിധ്യം നിനക്ക് അവിടെ അറിയാൻ പറ്റും, ബ്ലൂ കളർ നീ കാണും, നിന്നോട് സംസാരിക്കുന്നു. അതുപോലെ അച്ചിട്ട പോലെ തന്നെ ആദ്യമായിട്ട് ആ സ്ഥലത്ത് ലാൻഡ് ചെയ്യാണ്. ഇവിടെ ഇൻട്രാക്ട് ചെയ്യേണ്ട ആൾ ബ്ലൂ ഗാർമെൻറ്റ്സിൽ ഇരിക്കണ കാണാം. അപ്പം തന്നെ മനസ്സിലാകും. ഉടനെ അവൾ ഉപ്പിടും അവിടെ, ഉടനെ അവൾ ഉപ്പിടും, വിശ്വാസപ്രമാണം ചെല്ലും. എന്താ കാര്യം? ഉപ്പെന്ന് പറയുമ്പോൾ എന്താണ്? അത് ലേവയുടെ പുസ്തകത്തിലുള്ളതാണ്. കർത്താവാണ് എൻ്റെ അവകാശമെന്ന്. എനിക്ക് ഇവിടെ അവകാശമില്ല. എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് തരുന്നതാണ്. ചില ആൾക്കാർക്ക് ഒരു അമ്പത് ശതമാനം പേർക്ക് ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ട്, ഒച്ച എഴയണ പോലെ ഇഴയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഫ്റ്റർ ലൈഫ് ദൈവത്തിന് നല്ലോണം അറിയാം. അനന്തര ജീവിതം, ഉടമ്പടി അനന്തര ജീവിതം ഉണ്ടല്ലോ. കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ പള്ളിയില്ല, പട്ടക്കാരനില്ല, വായന വചനം വായനയില്ല. അത് അന ഉടമ്പടി അനന്തര ജീവിതം. ഈ ദൈവത്തിന് വരാൻ പോകുന്ന സംഭവങ്ങൾ അറിയാമല്ലോ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ പറയുന്നതാണ്. Take the word of God. യോഹന്നാൻ പതിനാറ് പതിനാല്.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയണത്. പറഞ്ഞ അവൻ സ്വമേധയായിരിക്കില്ല
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്ന മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
വരാനിരിക്കുന്ന കാര്യങ്ങൾ
അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ നിങ്ങളെ അറിയിക്കും.
അപ്പൊ പിതാവിൻ്റെയും പുത്രൻ്റെയും മനസ്സിലുള്ള സംഭവങ്ങളാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഭാവി. നമ്മുടെ ഭാവി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ് പരിശുദ്ധാത്മാവ്.
നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പിതാവിനറിയാം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഈ വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ചിലർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി വിവേചിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയും. അപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉടമ്പടി ഇവിടെ എടുക്കുമ്പോൾ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയും. എന്താ കാര്യം? ഇവള് കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പള്ളിയുമില്ല, പട്ടക്കാരനുമില്ല. കണ്ട ഏതെങ്കിലും നാട്ടുകാരനെ ഇവിടുന്ന് അവിടെ പി ആർ ഉള്ളവനെ അടിച്ചെടുത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഇവള് ചിന്തിക്കണത്. തീർന്നില്ല പരിപാടി. അവിടെ വെച്ച് തന്നെ നിനക്ക് എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നീ ഇവിടെ ചവിട്ടുമ്പോൾ തന്നെ മാതാവ് പറയും, ഓടരുതമ്മാവ, ആളറിയാം. എന്താ പറയണത്? നീ ഉദ്ദേശിക്കണത് എന്താ? നീ ഇവിടെ നേരെ കണ്ട കാനഡയിൽ പോയി എത്തുക, അവിടെ നിന്ന് ശേഷം അവിടെ പി ആർ ഉള്ളിടത്ത് കല്യാണം കഴിക്കുക, അവിടെ തന്നെ പ്രസവിക്കുക, അവിടുത്തെ കുഞ്ഞിന് അവിടുത്തെ പൗരത്വം മേടിക്കുക, ഇങ്ങനെയുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ. അതിനും ദൈവത്തെ എങ്ങനെ ദുർവിനിയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീ കൃപാസനത്തിൽ വരണത്. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. അതാ വിഷയം. ഇത് ദൈവത്തിന് നേരത്തെ അറിയാവുന്ന കാരണം ഈ പണ്ടാരത്തിന് എന്തുകൊണ്ട് അനുഗ്രഹിച്ചിട്ട് എന്താ കാര്യമെന്ന് വിചാരിക്കും. എന്താ കാര്യം? അവരുടെ വയറ് മാത്രമേ ഉള്ളൂ, അവരുടെ ജീവിതം മാത്രമേ ഉള്ളൂ, ദൈവം പ്രാധാന്യമില്ല. അതുകൊണ്ട് ഇവിടെ വിദേശത്ത് പോകാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരോടെല്ലാം ഞാൻ പറയും, കുർബാന മുടക്കരുത്, കുടുംബപ്രാർത്ഥന മുടക്കരുത്. എനിക്ക് ഈ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ അവരെല്ലാവരെയും ബ്ലെസ് ചെയ്തിട്ട് ഒരുമിച്ച് നമുക്ക് പ്രസംഗമല്ല, ഒരുമിച്ച് ഞാൻ അവരെ ഉപദേശിക്കും.